കരവാളൂർ ജംഗ്ഷനിൽ ഗ്ലാമർ ബ്യൂട്ടി പാർലർ എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് വാർഡ് മെമ്പർ യോഹന്നാൻകുട്ടി നിർവഹിച്ചു.
ബഹുമാന്യരെ, കരവാളൂർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് ഗ്ലാമർ ബ്യൂട്ടി പാർലർ എന്ന പേരിൽ ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ള ഈ പ്രസ്ഥാനം ഈ നാടിനും പ്രയോജനമുള്ളതായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Hydra facial, hair cut, henna, thread, smoothing, pedicure, manicure, bridal makeup, hot oil massage, facial, spa എന്നീ നൂതനമായ ബ്യൂട്ടീഷ്യനുകൾ മിതമായ നിരക്കിൽ ഈ സ്ഥാപനത്തിൽ കൂടി ചെയ്തു നൽകുമെന്ന് പ്രൊപ്രൈറ്റർ മാളു പറഞ്ഞു.
ഗ്ലാമർ ബ്യൂട്ടി പാർലറിലെ hydra facial, normal facial, hair cut, tattoo, എല്ലാവിധ സർവീസുകളും ചെയ്തു കൊടുക്കുന്നതാണ്.
ചടങ്ങിൽ ward member Lissy Shibu, C P I നേതാവ് പ്രസാദ് ഗോപി, മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഇവിടെ ഗ്ലാമർ ബ്യൂട്ടി പാർലർ എന്നൊരു സ്ഥാപനം ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് ഒരു ഇത് കൂട്ടുവാനായിട്ട്, എന്ന് പറഞ്ഞാൽ പ്രകൃതി സൗന്ദര്യത്തെക്കാൾ ഒരു സംരക്ഷണം ചെയ്യുവാനായിട്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഈ ഗ്ലാമർ ബ്യൂട്ടി പാർലറിൻ്റെ എല്ലാവിധ ആശംസകളും തരുന്നു.
കരവാളൂരിൽ ഗ്ലാമർ എന്ന പേരിൽ ഒരു പുതിയ ബ്യൂട്ടി പാർലർ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരിയായ മാളു തന്നെയാണ് അതിൻ്റെ ഉടമ. ഒരുപക്ഷെ ഈ സൗന്ദര്യ സങ്കല്പത്തിനൊക്കെ ഒരുപാട് അതിർവരമ്പുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ എത്തിക്കുന്ന തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആ, കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. ബ്ര- ഈ ബ്രൈഡൽ ബ്യൂട്ടീഷ്യൻ അടക്കം അൾട്രാ ഫേഷ്യൽ അടക്കമുള്ള ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള അൾട്രാ ഫേഷ്യൽ അടക്കമുള്ള ഫേഷ്യലിംഗ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം ആദ്യമായിട്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായും ഇത് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ആ, അത് പ്രയോജനപ്പെടും. എന്നാലും ആ, ഈ ഏ, ബ്യൂട്ടി പാർലറിന് ഗ്ലാമർ എന്ന പേരിൽ തന്നെ തുടങ്ങിയിട്ടുള്ള ഗ്ലാമറായ ബ്യൂട്ടി പാർലറിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.